നാം വിശ്വസിക്കുകയും നാം സ്നേഹിക്കുകയും ചെയ്യുന്നവരുടെയൊക്കെ വാക്കുകൾ മരണം കൊണ്ട് തീരും. എന്നാൽ നമ്മെ സ്നേഹിച്ച് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അതിക്രൂരമായ മരണം കൈവരിക്കുകയും കല്ലറയിൽ അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത യേശു കർത്താവ് നമ്മോട് പറയാ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഒരു വിഷയത്തിൽ ജയിച്ചവന് മാത്രമേ ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയത്തുള്ളൂ. യേശു കർത്താവ് മരണത്തെ ജയിച്ചു. മറ്റൊരുത്തനും മരണത്തെ ജയിക്കാതിരുന്നപ്പോൾ യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ആ യേശു കർത്താവ് പറയാ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതെ, നമുക്ക് വേണ്ടി നിത്യജീവനെ നൽകാൻ അവൻ മരിച്ച് അടക്കപ്പെട്ട് കല്ലറയിൽ കിടക്കുകയല്ല, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി നമ്മിൽ പുതുജീവനായി മാറട്ടെ.